ശംഭു മഹാദേവ. എറണാകുളത്തപ്പന്റെ ഉത്സവമായി. ദേവസ്വം ബോർഡാണ് ഈ കൊല്ലം ഉത്സവം നടത്താൻ പോണത്.
അതെ അതെ അതെ, എറണാകുളത്തപ്പൻ്റെ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ നാളെ നമ്മുടെ ഒരു പൊതുസമ്മേളനം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളിവിടെ പങ്കെടുത്തുകൊണ്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു ഉദ്ഘാടന സമ്മേളനമായിട്ട് നമ്മൾ നടത്തുന്നത്. നാളെ ചമയ പ്രദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് 2-ാം തീയതിയാണ് നമ്മുടെ കൊടിയേറ്റം. അതിനു മുമ്പായിട്ട് നാളെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നടക്കുന്നത്, നാളെ എറണാകുളത്തപ്പന് വേണ്ടിയിട്ട് നമ്മൾ പുതുതായിട്ട് നിർമ്മിച്ച ഒരു ഉദരബന്ധം അത് നമ്മൾ രാവിലെ 10 മണിക്ക് സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുറേ കാലമായിട്ട് നമ്മളത് വേണമെന്ന് ആഗ്രഹിച്ച് ഇന്ന് ഈ വർഷമാണ് നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതെന്തൊക്കെയായാലും അത് ഉത്സവത്തിന് മുമ്പ് തന്നെ സമർപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം കൊടിയേറ്റം 2-ാം തീയതി മുതൽ നമ്മുടെ ഉത്സവത്തിൻ്റെ ആഘോഷ പരിപാടികളാണ്. വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഉത്സവം നടത്തുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അതുകൂടാതെ കോർപ്പറേഷൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാ ഒരു സജ്ജീകരണങ്ങളും ശരിക്കും ഒരു സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആനയുടെ ചട്ടങ്ങൾ പ്രകാരം അത് ഈ പ്രാവശ്യം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുക്കം ചെയ്തിട്ടുള്ളത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള അകലവും എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ എഴുന്നള്ളിപ്പ് കാര്യങ്ങളെല്ലാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചട്ടപ്രകാരം തന്നെ നടക്കും. അതിനകത്തൊന്നും ഒരു വീഴ്ചയും വരാതെ തന്നെ പ്രത്യേകം ദേവസ്വം ബോർഡ് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടുത്തെ ദേവസ്വം ഓഫീസറാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഭംഗിയായി തന്നെ എറണാകുളത്തപ്പൻ്റെ ഉത്സവം കൊടികയറി ആറാട്ടോടുകൂടി സമാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും എറണാകുളത്തപ്പൻ്റെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് കമ്മീഷണറായ അങ്ങ് ഇപ്പോൾ ഞങ്ങളുടെ എറണാകുളത്തപ്പൻ അമ്പലത്തിലോട്ട് വന്നിരിക്കുകയാണ്. Great privilege to have you here, sir. അപ്പോൾ എറണാകുളത്തപ്പൻ ഉത്സവത്തിനെ കുറിച്ചിട്ട് അങ്ങക്ക് എന്താ പറയാനുള്ളത്?
എറണാകുളത്തപ്പൻ്റെ ഈ വർഷത്തെ ഉത്സവം കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ടാണ് നടത്തുന്നത്. വളരെ ചിട്ടയോടുകൂടി ഉത്സവം നടത്തുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി വരികയാണ്. അത് ദേവസ്വം ഓഫീസറുടെ നേതൃത്വത്തിൽ വളരെ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് കാര്യങ്ങൾ നടന്നു വരുന്നത്. ഏതെങ്കിലും ഭാഗത്ത് ഇനിയും കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ടോ എന്ന് പരിശോധിച്ച് അത്തരം മേഖലകളെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ ഗംഭീരമായ രീതിയിൽ തന്നെ ഈ വർഷം ഉത്സവം നടത്തുന്നതിനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ കൂടുതലായിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ അന്നദാനത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മുൻ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം എല്ലാ ദിവസവും പ്രസാദകൂട്ട് അതിന് നമ്മൾ മുൻകൈ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഓരോരോ കാര്യങ്ങളും ഈ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മുൻ വർഷത്തേതിനേക്കാൾ ഗംഭീരമാക്കുന്നതിനുള്ള ഒരു നടപടിയാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഭക്തജനങ്ങളും അതിനോടൊപ്പം നന്നായിട്ട് പ്രതികരിക്കുകയും നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായവും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തേതിനേക്കാളും ഗംഭീരമായിട്ടുള്ള ഉത്സവം തന്നെ ഈ വർഷം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതോടൊപ്പം എല്ലാവരുടെ ഭാഗത്തു നിന്നും നമുക്കതിനുള്ള ഒരു പിന്തുണയും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും എറണാകുളത്തെ അപ്പൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Thank you, sir. Thank you so much.